എന്നോടൊന്നും അതപ്പോ എന്നാ എനിക്ക് പറയാനുണ്ട് സത്യം പറഞ്ഞ ഇത്രയും നാളും മനസ്സിലെ വിഷമം മുഴുവൻ മറക്കാൻ എന്നെ സഹായിച്ചത് സോമന ഇണങ്ങിയും പിണങ്ങിയും വേറെ ഒന്നും ഓർക്കാതെ ഓരോ ദിവസം കഴിഞ്ഞു പോയത് സോമനുള്ളതുണ്ടാ പിന്നെ എനിക്കൊരു ഉപകാരം ചെയ്യോ എന്താ ജോലി കിട്ടിയെന്നും അടുത്താഴ്ച പോണെന്നും ഞാൻ അമ്മച്ചമാരോട് പറഞ്ഞിട്ടില്ല ഈ അവസ്ഥയില് ഇങ്ങനെയാ എനിക്ക് ഒരു രൂപവും കിട്ടുന്നില്ല സോമനൊന്ന് നമുക്ക് ബാലക്കച്ചനെ കൊണ്ട് പറയാം അച്ഛനാവുമ്പോ അതിന്റെ വഴിക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കോളൂ കൊച്ചോ ഇവരൊക്കെ എവിടെ പോയി ഞായറാഴ്ച അല്ലേ പള്ളി പള്ളി പോയില്ലേ പോയിരിക്കാനൊന്ന് ആശുപത്രി കൊണ്ടുവന്നു ഓ അതൊന്നും പറയണ്ട എന്റെ കൊച്ചേ അവൻ ഒരു പനി എന്തോ അവന്റെ പേടിച്ചതാ അതോ ഇനി കുതിര അറിയത്തില്ല കുതിര ചവിട്ടിയോ ഓ എന്നാന്നറിയത്തില്ല വിണ്ടാപ്രാണികൾക്ക് അവനെ കണ്ട വലിയ കാര്യ അവര് വന്നു ായി നീ വരുമെന്ന് അച്ഛൻ പറഞ്ഞു ഉച്ച വരുമെന്നാ ഞങ്ങള് കരുതിയെ നാളെ കാലത്ത് തന്നെ അങ്ങ് തന്നെ പോയേ പറ്റൂ അല്ലേ വാതിൽ തുറക്കിത എന്നാന്ന് വെച്ചാൽ നടക്കട്ടെ എന്നല്ലയോ എന്നായാലും ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് പോയാ മതി അതിപ്പോ വൈകിയ തടസ്സമൊന്നും പറയണ്ട ഇനി എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുമെന്ന് ആർക്കറിയാം അടുത്ത ഞായറാഴ്ച സോഫിയും പോവുക അവക്ക് വേറെ ജോലി കിട്ടി ഞങ്ങൾ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിഞ്ഞാൽ മതിയെന്നായിരിക്കും ദൈവനിശ്ചയം ആ ചേട്ടേ ഓ ഊണ് ആ ആയിക്കോട്ടെ പിടിക്കണാവോ വേണ്ട കോഴിക്ക് ആയസുണ്ട് എന്നാ പിന്നെ പരിപ്പും പപ്പടവും പായസം ആയിക്കോട്ടെ അല്ലേ ആ അങ്ങനെ അടുത്ത ഞായറാഴ്ച മുതൽ ഈ സ്വർഗത്തിൽ ഞങ്ങളും ചേട്ടത്തിയും പിന്നെയും തനിച്ചാകും റെഡിയായി എല്ലാംഡിയേ പായസം ഒന്ന് ഇതുവരെ ദേ എനിക്ക് രണ്ട് കൈയേ ഉള്ളൂ ഇടുകൊടുക്കേന്ന് ചോറും കറിയെന്ന് പറഞ്ഞാലേണ്ടാക്കാൻ എന്റെ കയ്യില് ഒന്നില്ലെന്ന് കണ്ടോ ശരി സോമനും നീ ചെന്ന് അവരോട് ഇങ്ങനെ വരാൻ പറ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നാൽ എങ്ങനാ അങ്ങോട്ട് എന്തോ ഒരു പേടി പോലെ ഒരു തെറ്റും ചെയ്തിട്ടില്ല അതുകൊണ്ട് തന്നെ ആരെയും പേടിയില്ല എന്ന് നീ തന്നെയല്ലേ പറയാറ് തോറും അവളോട് എല്ലാം തുറന്ന് പറയുന്നത് നല്ലതെന്ന് എന്റെ മനസ്സ് പറയണോ വെറുതെ മണ്ടത്തരം കാണിക്കരുത് ഇപ്പോ സോഫിയോടൊന്നും പറയാൻ നിൽക്കണ്ട പക്ഷേ നിന്റെ തലയ്ക്ക് പ്രാന്താണോ നീ എന്താ അവളോട് പറയാൻ പോണത് എന്തൊക്കെയായാലും അവളുടെ ഏട്ടനെ കൊന്ന കേസിലെ ഒന്നാം പ്രതിയെ നീണ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പോകും അതുവരെ പഴയതുപോലെ വളരെ കാഷ്വലായിട്ട് പെരുമാറണം എന്നാ നീ വല്ലാതിരിക്കുന്ന ഒന്നുമില്ല പാവം സോമം പോകുന്നതിൽ അവക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ ആ ജഗ്ഗിൽ കുറച്ച് വെള്ളം സോഫി സോഫിയെ എന്നാ നിപ്പത് ആ ജഗിലെ ചേം വെള്ളം എടുത്തുണ്ടാക്കി ഓ കിച്ചു രണ്ടാളും കൂടി എന്നതായിരുന്നു വിശേഷം പറച്ചില്ലേ അമേരിക്ക മദാമ്മമാരെയും പൊക്കിയെടുത്തോണ്ട് വന്നേക്കരുതെന്ന് ഞാൻ പറയായിരുന്നു ഉം അങ്ങനെ എങ്ങാനും വന്ന നല്ല ചുട്ട അടി കിട്ടുവേ ഓ എന്റെ മോനെ അങ്ങനെയൊന്നും വീഴത്തില്ല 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 വീഴിക്കത്തേ ഉള്ളൂ ഇവിടെ തന്നെ കണ്ടില്ലേ ഇനി വീഴാൻ ഞാൻ മാത്രമേ ഉള്ളൂ ബാക്കി എവിടെയോ വീണ് കിടക്കുക ചേർത്ത് വെള്ളം വന്നേ ഓ മോളി മുട്ടിരിക്കും മോളെ കഴിക്ക് വെച്ചിട്ടുണ്ട് ചൂട് പാകാവുമ്പോ എടുത്തു കൊടുത്തേക്കണേ അല്ല നിനക്കിത് എന്നാ പറ്റിയതാ നേരം ആയല്ലോ കടന്നൽ കുത്തിയ പോലെ ചേട്ടത്തിയെ ഇപ്പൊ ഓ കുര്യാക്കൊച്ച എത്തിയോ പള്ളിയിൽ വെച്ച് വരാൻ പറഞ്ഞത് മാനേജർ പിന്നെ എന്റെ മാത്തൂട്ടിക്ക് ഇച്ചിരി ചോറൂണൊന്നും അവരെ പശു കുതിര മറ്റേ ചവിട്ടിന്ന് കേട്ടു ഓ എന്നാ പറയാനാ പശുവും കുതിരയും മാറി മാറി ചവിട്ടി ചവിട്ടി കലങ്ങാനൊന്നും ബാക്കിയില്ല സോഫ കണ്ടോ ആളുകൾ വരും പോകും പക്ഷെ എന്റെ ഈ കഴിച്ചോട് അറിഞ്ഞാലേ നമ്മുടെ ബെൻസൂട്ടിൽ സമാധാനാവൂ വണ്ടി ഇപ്പൊ റെഡി ആ മാനേജർ കൊച്ചിനോട് ഒരുക്കിക്കോളാം പറ അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോ എന്റെ ഉള്ളിലും വല്ലാത്തൊരു അങ്കലാപ്പായിരുന്നു ഒരു കണക്കിന് ഞാൻ ഉണ്ട് എണീറ്റത് ചേട്ടീന്തി വീട്ടിൽ പോയി അടുത്ത ഞായറാഴ്ച തന്നെ സോവിയും പോകല്ലേ അവക്ക് വല്ലാത്ത വിഷമമുണ്ട് നീ കഴിക്കണില്ലേ കഴിക്കാൻ അവര് കാര്യമായിട്ട് പറഞ്ഞ് ഉണ്ടാക്കിച്ചതല്ലേ ഇത്തിരി കഴിക്കടാ ഞാനിപ്പോ വരാം എന്താ ഈ നേരത്തെ ഒരു പ്രാർത്ഥന എന്തോ മനസ്സിനൊരു വല്ലായ്മ കൊന്ത അല്ല നീ പായസം കഴിച്ചില്ലേ നിങ്ങക്ക് തരാതെ ഞാൻ എങ്ങനെയാ കഴിക്കുക നിനക്ക് അറിയത്തില്ലയോ ഞങ്ങൾക്ക് മധുരം കഴിക്കാൻ പാടില്ല ഞാനിന്ന് പോവല്ലേ എന്റെ ഒരു സന്തോഷത്തിന് ആ പിന്നെ ഞാൻ ഞാനി തിരിച്ചു വന്നിട്ടേ മധുരം കഴിക്കാവൂ അപ്രകാരം തന്നെ പായസമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് അമ്മമാർക്ക് നൽകിക്കൊണ്ട് സോളമൻ ഇങ്ങനെ അരുൾ ചെയ്തു ഇത് ഞാൻ തിരിച്ചു വരും വരെ എന്റെ ഓർമ്മയ്ക്കായി നിങ്ങൾക്ക് നൽകുന്ന നിങ്ങളിത് വാങ്ങി ഭക്ഷിക്കുവി നിന്നോടൊരു കാര്യം പറയാനുണ്ട് സോഫ ഇങ്ങോട്ട് വിളിക്ക ഞങ്ങളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ കൈകോർത്തൊരു സത്യം ചെയ്യണം സത്യം ആ എവിടെ പോയാലും രണ്ടാളും ഈ സ്വർഗത്തിൽ തിരിച്ചു വന്ന് ഒരുമിച്ചൊരു കുടുംബായിട്ട് ജീവിക്കൂ ഞാൻ ഒന്നും പറയണ്ട ഇത് ഞങ്ങളുടെ കൂടി ആഗ്രഹം നീ അവളെ വിളിക്കു സോമ ഇത് ഞങ്ങൾ കഴിച്ചോളാം ചെല്ലടാ സോഫി ആ കുര്യാക്കിച്ചെത്തിയ ഞാനെന്ന് പോവ നന്നായി കർത്താവിന്റെ പിള്ളി കേട്ടു അല്ല ആരും വിളിക്കുന്നത് കേട്ടല്ലോ സോഫിയെ കണ്ടോ സോഫിയതെ ഏതാണ്ട് പൊട്ട കടിച്ച പോലെ അങ്ങോട്ട് ഓടുന്നങ്ങോട്ട് ആ ചോദിച്ചിട്ട് കമാരും പിന്നില്ല അതിന്റെ സ്വഭാവം ചിലപ്പോ അങ്ങനെയാ എന്താ കുട്ടി കാണിച്ചത് അവര് ഞാൻ എന്റെ ചേട്ടനെ അല്ല എനിക്കറിയാം ഞാനെല്ലാം വിശദമായിട്ട് പറഞ്ഞോളാം ഏറ്റതുകൊണ്ടാ അവൻ നിന്നോട് സത്യമറിയാതെ നീ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ദൈവം ശിക്ഷിച്ചു എന്താ ഫാദർ എന്തായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ കാര്യം ഫാദർ അല്ല പെട്ടെന്നുള്ള എഴുത്തിയാട്ടത്തിന് നിന്നോടുള്ള ദേഷ്യം കൊണ്ട് അവളൊരു മണ്ടത്തരം കാണിച്ചു അല്ല നീയും റീസയും സംസാരിക്കുന്നത് കേട്ട് നിനക്ക് തന്ന പായസത്തില് അവൾ വിഷം ചേർത്തു ഞാൻ കേട്ടത് എന്നോട് പൊറുക്കണം പെട്ടെന്ന് കേട്ടപ്പോ എനിക്ക് അങ്ങനെ ചെയ്യാല തോന്നിയത് നിനക്ക് കിട്ടിയ ശിക്ഷ നീ അനുഭവിച്ചു തെറ്റിദ്ധാരണ കൊണ്ടും പക്വതയില്ലായ്മയുടെ എടുത്തുചാട്ടം കൊണ്ടും അവൾ ചെയ്ത തെറ്റിലുള്ള ശിക്ഷയും അവളോടുള്ള പ്രായച്ചിത്തം പോലെ നീ ഏറ്റുവാങ്ങിയില്ലേ വലിയ മനസ്സാണ് നിന്റെ അത്രയ്ക്ക് വലിയ ത്യാഗമാണ് നീ ചെയ്തത് അതുകൊണ്ട് തന്നെയാ നിനക്ക് ശിക്ഷ ഇളവ് ചെയ്ത് കിട്ടിയതും ആ അനുഗ്രഹം എന്നും നിനക്കുണ്ടാവും പിന്നെ സോഫി ആരുമില്ല അവക്ക് ഞാൻ അവളെ ഒരു കോൺവെൻറ്റിലാക്കിയിരിക്കുക കുറ്റബോധം കൊണ്ട് അവൾ അവളാകെ വീർപ്പ് മുട്ടിക്കഴിയുക സിമിത്തേരിയിലെ കുർബാനയ്ക്ക് വരണമെന്ന് അവൾ തീരുമാനിച്ചിരുന്നതാ പക്ഷേ നിന്റെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം ഇല്ലാത്ത കൊണ്ടാണ് കാണണ്ടേ നിനക്കവളെ ചെല്ലേ പ്രാർത്ഥനാ മുറിയിലുണ്ട് വരുന്നുണ്ട് എന്റെ കൂടെ നിന്നെ കൊണ്ട് ചെല്ലാന്ന് ഞാൻ അവർക്ക് വാക്കുകൊടുത്തിട്ടുണ്ട് നമ്മൾ ഒന്നിക്കുന്നതും ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നതും സ്വപ്നം കണ്ട് സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന രണ്ട് ആത്മാക്കള് അവിടെ കാത്തിരിപ്പുണ്ട് പോണ്ടേ നമുക്ക് കന്നടകളിയിലേക്ക് ghad in modaman